നമസ്കാരം, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത് ലുലു മോളിൽ ഒരു Flower Show നടക്കുന്നത് കാണാനാണ് കേട്ടോ. നാല് ദിവസത്തെ ഷോ ആയിരുന്നു അത്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, നാല് ദിവസമായിരുന്നു. ഞങ്ങൾ ട്വന്റി തേർഡ് സൺഡേ ആണ് ഞങ്ങൾ പോയത്. ആം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകുമ്പോൾ ഇങ്ങനൊരു ഇത്രയും അടിപൊളിയായിരിക്കും എന്നൊന്നും എനിക്കൊരു പ്ലാൻ ഇല്ലായിരുന്നു. വീഡിയോ എടുക്കാൻ പോലും എനിക്ക് ഞാൻ അങ്ങനെ ഒരു പ്ലാനിലല്ല പോയത്. ആ, കുട്ടികളെ കൊണ്ട് സൺഡേ അല്ലായിരുന്നു, അവരെ ഒന്ന് ഫൺ ടൂറയിൽ കൊണ്ടുപോയി റൈഡ്സിലൊക്കെ ഒന്ന് കയറ്റി ഇറക്കാം, അതിന്റെ കൂട്ടത്തിൽ ഇതും കണ്ടിങ്ങ് പോരാം എന്നൊക്കെയായിരുന്നു പ്ലാനിലാണ് ഞാൻ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അത്ര മനോഹരമായിട്ടായിരുന്നു അവർ അത് അറേഞ്ച് ചെയ്തിരുന്നത്. ചെടികൾ ഇഷ്ടപ്പെടുന്നവരും ഇൻഡോർ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ വന്ന് കാണേണ്ട ഒരു Flower Show തന്നെയായിരുന്നാണ് ഞാൻ പറയുന്നത്. അത്ര ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആം, കുറേ എനിക്കറിയില്ല, ഞാൻ ഉം, കാണാത്ത ടൈപ്പ് ഇതുമാത്രം ചെടികളുണ്ടായിരുന്നു അറിയാമോ. പക്ഷെ ഭയങ്കര രസമായിരുന്നു കാണാൻ, നല്ല മനോ പിന്നെ കുറേ ഇതുപോലെ ബുദ്ധന്റെ സ്റ്റാച്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ബുദ്ധന്മാര്. ഞാൻ നമ്മൾ പലയിടത്ത് പോകുമ്പോഴും ഇതുപോലെ ബുദ്ധന്റെ സ്റ്റാച്യൂസ് ഒക്കെ കാണാറുണ്ടെങ്കിലും ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. നല്ല ക്യൂട്ടായിട്ട് നോക്കി, ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി. അത് നേരിട്ട് കാണാൻ ഭയങ്കര രസമാട്ടോ. ക്യാമറയിൽ അതിന്റെ എത്ര ഭംഗി നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, ഇല ഇലച്ചെടികൾ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനത്തെ പൂക്കളുള്ള ചെടികളും. എനിക്ക് ഇങ്ങനത്തെ ഇലച്ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇത് കണ്ടോ ബുദ്ധന്റെ, ഏഹ് എനിക്കറിയില്ല, ഞാൻ ഏഹ് ഞാൻ ആദ്യമായിട്ട് കാണുന്നുണ്ടോ ആണോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര ഏഹ് ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നി. ഇത് ഇത് കണ്ടോ, ഫ്ലവർ വേസുകളാണ്. നല്ല വെറൈറ്റി ഫ്ലവർ വേസുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഉം, ഈ എന്താ പറയാ, വീട് ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതുപോലെ ഫ്ലവേഴ്സിലും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിലും ഒക്കെ. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണ്. പക്ഷെ കണ്ടു പോകുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയാണ്. കാരണം ഇതൊക്കെ ഫ്ലവർ വേസ് ആണ്. നോക്കി എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്, ക്യൂട്ടാണ് നോക്കൂ. എനിക്ക് ഫ്ലവേഴ്സ് ഭയങ്കര ഇഷ്ടമാട്ടോ. ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഞാൻ ആ, കണ്ടമാനം ഞാനിവിടെ നാട്ടിലേക്ക് വന്ന സമയത്തൊക്കെ വീട്ടിൽ എപ്പോഴും ഞാൻ ആ, മൂന്ന് നാല് ബണ്ടിൽ വെച്ച് കൊണ്ടുവരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവിടുത്തെ ഫ്ലാറ്റിലും അതെ, അബുദാബിയിലും അതായിരുന്നു. ആ, എവിടെ നോക്കിയാലും എനിക്ക് ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ കാണണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എനിക്ക് പേരുകളൊന്നും പറയാൻ, പേരുകളൊന്നും അവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു തോന്നുന്നു കേട്ടോ. പേരുകളൊന്നും പറയാൻ അല്ലെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇതൊക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഒരു ആ, കണ്ണിനും കുളിർമയാണ്.
ഒത്തിരി വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഏഹ് ഇതുപോലെ ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് വീ ഇൻഡോർ ആയിട്ട് നമുക്ക് വീട്ടിനകത്തൊക്കെ വെക്കാൻ പറ്റുന്ന ആ, ചെടിച്ചട്ടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആ, പിന്നെ നമ്മളല്ലാതെ മാ മാവ്, പ്ലാവ്, ആ, പേര, അങ്ങനെ കുറെ അങ്ങനത്തെ മരങ്ങൾ, ചെടികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഉണ്ടായിരുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതൊക്കെ അങ്ങനത്തെ ചെ- മ- മര- മരങ്ങളൊക്കെ ആയിട്ട് മറ്റേ പേരയ്ക്ക അതിന്റെയൊക്കെ മരം മരം ആയിട്ട് വ- വളരത്തില്ലേ, അങ്ങനത്തെയൊക്കെയാണ് ചെടികൾ.
സൂര്യകാന്തി നല്ല ഭംഗിയായിരുന്നു കാണാൻ. അത് നിൽക്കണ കാണാനായിട്ട് ഇങ്ങനെ ഒരു ബഞ്ച് ഓഫ് സൂര്യകാന്തി ആയിരുന്നു. അത് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഇതെല്ലാം റോസ് ഫ്ലവേഴ്സ് ആണ്. റോസ പല തരത്തിലുള്ള റോസാ പൂ പൂക്കളായിരുന്നു അതൊക്കെ, പല കളേഴ്സിലുമൊക്കെ. അമ്മ ആദ്യം ആദ്യമായിട്ടാണ് അവരിങ്ങനെ കാണുന്നത് കേട്ടോ. അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ലുലുവില് എവിടെ എൻട്രൻസിന്റെ അവിടെ മാത്രമല്ല, ഞാൻ എൻട്രൻസിന്റെ അവിടെ മാത്രമായിരിക്കും ഇത് വെച്ചിരിക്കണമെന്നാണ് വിചാരിച്ചു. പക്ഷെ ഫുള്ള് അകത്ത് ഫുള്ള് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ മുകളിലേക്ക് നിന്ന് നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ആയിരുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ ഇലച്ചെടികൾ മാത്രം ഒരു സെക്ഷൻ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് ബാമ്പു ട്രീ ഒക്കെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇലച്ചെടികൾ, നല്ല ഭംഗിയല്ലേ. ഇതിങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പ് അവർ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ
ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് വെക്കും വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കും ഒക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. പക്ഷെ സംഭവം നാല് ദിവസം ഉള്ളായിരുന്നു. ഇനി അവർ കൊണ്ടുവരുമായിരിക്കും എന്തായാലും. പെറ്റ് ഷോ ഉണ്ടായിരുന്നു കേട്ടോ. പെറ്റ് കെയർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഏരിയയിൽ അങ്ങനെ ഇവര് ഇത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ലവ് ബേർഡ്സും പാരറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഹാംസ്റ്ററും അങ്ങനത്തെ എന്തൊക്കെയോ പേരറിയാത്തതും എന്തൊക്കെയോ പേരറിയാത്തതും ഒക്കെ കുറെ സാധനങ്ങളുണ്ടായിരുന്നു. പിള്ളേർക്ക് ഭയങ്കര, അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അത് ആ ഹാംസ്റ്റർ കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, നമുക്ക് അത്രയും അടുത്ത് നിന്ന് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. നമുക്ക് കുറേ സമയം നിന്ന് കാണാനുണ്ട് കേട്ടോ. ഒത്തിരി, ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി ഏരിയയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒത്തിരി സമയം നമുക്ക് നിന്ന് കാണാനുണ്ട്. ഇതിനിടയിൽ ചാടി ഇത് പുറത്തിറങ്ങി. പിള്ളേർ കിടന്ന് ബഹളമായിരുന്നു. അവരപ്പം തന്നെ പിടിച്ച് കൂട്ടിലാക്കി. അയ്യോ, ഇത് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുമായിരുന്നു. ഈ സംഭവം ഞാൻ കണ്ടില്ല. ഞാൻ ഇയാളെ ഈ പയ്യന്റെ അടുത്ത് കൂടെ പോയി വീഡിയോ എടുത്തോണ്ട് നിന്ന് തിരിഞ്ഞപ്പോഴാണ് അവന്റെ കയ്യിൽ ഇരി ഇരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഉള്ളിൽ നിന്നൊരു ഒരു ഒരു വിളി വന്നു. ഞാൻ പുറത്തേക്ക് അമ്മേ എന്ന് പറഞ്ഞിട്ട് അതുപോലെ പേടിച്ചു. പക്ഷെ ഒരു ഒരു പെൺകുട്ടി കണ്ടോ എന്ത് ധൈര്യത്തിലാന്ന് പറയുമ്പോ എടുത്തിരിക്കുന്നത്. അവിടുന്ന് ഇറങ്ങി ഞങ്ങള് വീണ്ടും ബുദ്ധന്മാര്.
നല്ല രസമുണ്ട് നോക്കി. ഇതൊക്കെ എന്ത് ക്യൂട്ടാ നോക്കല്ലേ, അവര് ഫേസ് നോക്കി എന്ത് ക്യൂട്ടാണ്. പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവർക്ക് ഇങ്ങനെ കോട്ടിയാട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ വെക്കാൻ പറ്റും. നല്ല ഭംഗിയുണ്ട്. അതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗണപതിയാണ് ട്ടോ ഇത്. നല്ല രസമുണ്ട്. അവിടുന്ന് ഞങ്ങൾ നേരെ പിന്നെ പിന്നെ സ്വസ്ഥതയില്ലായിരുന്നു ഞങ്ങൾക്ക്. ഫണ്ടിയൂറെ കയറാനായിട്ടുള്ള ബഹളമായിരുന്നു. പിള്ളേരെ സ്കൂളിൽ നിന്നൊരു മൂന്നാഴ്ച മുന്നേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഇവിടെ എന്താ പറയാ മേളമായിരുന്നു, അവരെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ സൺഡേ അങ്ങനെ പ്ലാൻ ചെയ്ത് ഇറങ്ങിയപ്പോഴാണ് ഫ്ലവർ ഷോയും കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചോദിക്കുക എങ്കിൽ അതും കൂടെ കണ്ട് ഇവിടെയും പിള്ളേരെ കയറ്റി കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. പിന്നെ കയറി കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ ഉള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ റൈഡുകളിലും കയറ്റിയിട്ടുണ്ട്. ഞാനിത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, നമ്മുടെയൊക്കെ സമയത്ത് നമുക്ക് ഇങ്ങനെയൊന്നും കളിക്കാനോ എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നും ഒന്നുമില്ലല്ലോ. നമ്മളാ നമ്മളൊക്കെ സ്കൂളിൽ നിന്ന് വരും നേരെ ബാഗ് കൊണ്ടിടും, പറമ്പിലോട്ട് ഓടും. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ കളിയും ബഹളമൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് എന്തുമാത്രം സംഭവങ്ങളല്ലേ. അവിടെ ഞങ്ങൾ ഇറങ്ങി, ഫൺട്യൂറയിൽ നിന്ന് ഇറങ്ങി. ഞാൻ അതിനിടയിൽ ഒന്ന് ഞാൻ അമ്മയും കൂടെ ഇവരെ ഗെയിംസിന്റെ സെക്ഷനിലാക്കിയിട്ട് ഞങ്ങൾ ലുലുവിലൊന്ന് കയറി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ ഫുഡും ഫുഡ് കോർട്ടിൽ നിന്ന് അവിടെ നിന്ന് തന്നെ ഫുഡെല്ലാം വാങ്ങിച്ചു ഞങ്ങൾ ആ വീട്ടിൽ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഉച്ചയായിരുന്നു, ഒന്നര ഒന്നേ മുക്കാലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങുന്നൊരു ഇതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. കുട്ടികൾ നല്ലപോലെ എൻജോയ് ചെയ്തു. നമുക്കാണെങ്കിലും അത് ഭയങ്കരമായിട്ട് ഇതെല്ലാം കാണാൻ പറ്റി. നല്ല രസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Until then, bye bye.